മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യുഹ്ശറൂന ഖുബൂറഹും വഖദ് മലഊ ജുദാമൻ വബർസാ. ഏഴാമതായിട്ട് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന മനുഷ്യന്മാർ വഖദ് മലഊ ജുദാമൻ വബർസാ, ദുനിയാവിൽ വെച്ച് ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത, ജനങ്ങൾ വെറുക്കുന്നതായ രോഗങ്ങളുമായി കടന്നു വരുന്നതാണ്. എന്താണ് രോഗമെന്നറിയോ? ജുദാമൻ വബർസാ, കുഷ്ഠരോഗങ്ങളുമായി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോ കുഷ്ഠം പിടിച്ചവനായിട്ട് എഴുന്നേറ്റ് വരുന്നതാണ്. വബർസാ, പ്ലേഗ് രോഗവും കുഷ്ഠം രോഗവും പിടിച്ചവനായിട്ട് നാളെ ഖബറിൽ നിന്ന് ഏഴാമത്തെ വിഭാഗം എഴുന്നേറ്റ് വരികയാണ്. അവരെ കാണുമ്പോൾ അവിടെ ഇരിക്കുന്ന ജനങ്ങൾ ചോദിക്കുകയാണ്, മാലാഖമാർ ചോദിക്കുന്നതാണ്, മൻഹും മൻഹും മൻഹും, ഇവരാരാണ്, ഇവരാരാണ്, ഇവർ ഭൂമി ലോകത്ത് വെച്ച് ചെയ്തു പോയ തെറ്റെന്താണ്? ഇത്രമാത്രം മോശപ്പെട്ട രൂപത്തിൽ ഭൂമി ലോകത്തവരതേ കബറടക്കിയപ്പോ നല്ല മുഖങ്ങളുണ്ടായിരുന്നവരല്ലേ, നല്ല കൈകാലുകൾ ഉണ്ടായിരുന്നവരല്ലേ, കാണാനെന്ത് അഴകായിരുന്നു. ഇന്ന് കബറിൽ നിന്ന് എഴുന്നേറ്റ് വന്നപ്പോ അവരുടേതായ ശരീരത്തിൽ കുഷ്ഠരോഗം ബാധിച്ചിരിക്കുന്നു, അവരുടെ ശരീരത്തിൽ പ്ലേഗ് രോഗം ബാധിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള മനുഷ്യന്മാർ എന്ത് തെറ്റാണ് ഭൂമി ലോകത്ത് വെച്ച് ചെയ്തതെന്ന് ചോദിക്കുന്നു. ആദരവാകുന്ന നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഹുഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവരാ, മാതാപിതാക്കളെ ഉപദ്രവിച്ചവരാ, മാതാപിതാക്കളെ നേരെ കൈകൾ ഉയർത്തിയവരാ, അവരാണ് നാളെ മഹ്ശറയിൽ കടന്നു വരുന്ന സമയത്ത് പ്ലേഗ് രോഗം ബാധിച്ചവരായി കടന്നു വരുന്നത്, കുഷ്ഠരോഗം ബാധിച്ചവരായി കടന്നു വരുന്നത്. ഇന്നേ വരെ കളവ് പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഏഴാമത്തെ വിഭാഗം പ്ലേഗ് രോഗവും കുഷ്ഠരോഗവും ബാധിച്ചവരാണ്. അതിൻ്റെ കാരണം മാതാപിതാക്കളെ അവർ വെറുപ്പിച്ചതിൻ്റെ, അവരുടെ പൊരുത്തമില്ലാതെ അവർ മരണപ്പെട്ടത് പോയതിൻ്റെ കാരണമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഭൂമി ലോകത്ത് വെച്ച് തന്നെ 3 ശിക്ഷകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്നാണ്. അതിൽ ഒന്ന് മാത്രം നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനാകുന്ന അള്ളാഹുവിന്റെ റസൂലിൻ്റെതായ സ്വഹാബത്തുൽ കിറാമിൽപ്പെട്ട ഒരു സ്വഹാബിയാണ് അൽഖമ റളിയല്ലാഹു അൻഹു. എല്ലാവരും കേട്ടിട്ടുള്ള ചരിത്രമാണ്, എന്നെങ്കിലും ഒന്നുകൾ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആരാണ് അൽഖമ റളിയല്ലാഹു അൻഹു എന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ സഞ്ചത സഹചാരിയായിരുന്നു അൽഖമ.
റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ 5 വഖത്ത് നിസ്കാരത്തിന് ഹബീബായ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സ്വഹാബിയ അൽഖമ. അവസാന രോഗബാധിതനായ അൽഖമ റളിയല്ലാഹു അൻഹു കിടക്കുമ്പോ സ്വഹാബത്തുൽ കിറാം വരികയാ. വന്നിട്ട് അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ സ്വഹാബത്തുൽ കിറാം വരികയാ. വന്നിട്ട് പറയുന്നു, അൽഖമ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അൽഖമ, നീ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല് അൽഖമ. ആ സമയത്തതേ അൽഖമ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, ലാ ഇലാഹ അദ്രി, എനിക്ക് അറിയില്ല സ്വഹാബ, ലാ ഇലാഹ ഇല്ലെന്ന് പറയാൻ എനിക്ക് അറിയില്ല സ്വഹാബ. ജീവിതത്തിൽ എത്രയോ പ്രാവശ്യങ്ങള് അവിടുന്ന് ലാ ഇലാഹ ഇല്ലെന്ന ദിക്റുകൾ ചൊല്ലി തീർത്ത അൽഖമ, അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അൽഖമ അവസാനം മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലെന്ന് ചൊല്ലാൻ കഴിയുന്നില്ല. ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കടന്നു വരികയാ. വന്നിട്ട് പറയുന്നു, അൽഖമ ലാ ഇലാഹ ഇല്ലെന്ന് ചൊല്ലി അൽഖമ. അൽഖമ റളിയല്ലാഹു അൻഹു ചൊല്ലുന്നില്ല. ഉമർ തങ്ങൾ കടന്നു വരുന്നു, ഉസ്മാൻ തങ്ങൾ കടന്നു വരുന്നു, അലിയാർ തങ്ങൾ കടന്നു വരുന്നു, സ്വഹാബത്തുൽ കിറാം മുഴുവനും കടന്നു വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അൽഖമ ചൊല്ലുന്നില്ല. ഈ വാർത്ത മദീനത്തെ പള്ളിയിലിരിക്കുന്ന ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് സ്വഹാബത്തുൽ കിറാം പോയി പറയുകയാ. ആ സമയത്ത് ഹബീബായ തങ്ങള് അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ കടന്നു വരികയാണ്. വന്നിട്ട് പറയുന്നു, അൽഖമ ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുമോ അൽഖമ? ആ സമയത്തും വീണ്ടും അള്ളാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, ലാ അദ്രി, എനിക്ക് അറിയില്ല നബിയേ, എനിക്ക് ചൊല്ലാൻ പറ്റുന്നില്ല. ആ സമയത്ത് ഹബീബായ തങ്ങള് അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ആ വീട്ടിൽ കൂടിയതായ സ്വഹാബത്തിനോട് പറയുകയാണ്, അൽഖമയുടെ ഉമ്മയെ ഒന്ന് കൊണ്ടുവരുമോ? സ്വഹാബത്തിൽ കിറാമ കടന്നു പോവുകയാണ്. അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ താമസിച്ചിരുന്ന വീട്ടിൽ പോയിട്ട് തന്റേതായ മകന് സംഭവിച്ച കാര്യം പറഞ്ഞു കൊടുക്കുമ്പോ അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിലേക്ക് വരികയാണ്. വന്നിട്ട് സമയത്തതേ അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, ഉമ്മ, അൽഖമയുടേതായ സ്വഭാവ ഗുണത്തിനെ പറ്റിയിട്ട് ഒന്നെനിക്ക് പറഞ്ഞു തരുമോ ഉമ്മ? അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറയുകയാണ്, അവൻ നിസ്കരിക്കുന്നവനാ നബിയേ, അവൻ നോമ്പെടുക്കുന്നവനാ നബിയേ, അവൻ ഹജ്ജ് ചെയ്തവനാ, അവൻ ഉംറ ചെയ്തവനാണ്, അവൻ റമദാൻ മാസം മുഴുവൻ ഖിയാമുൽ ലൈൽ നിസ്കരിച്ചവനാ. എനിക്കവനെ പറ്റിയിട്ട് ഒരു മോശമായ അഭിപ്രായം പറയാനില്ല. ആ സമയത്തതേ അള്ളാന്റെ റസൂൽ ചോദിക്കുകയാണ്, ഉമ്മ, നിങ്ങളും അൽഖമയും തമ്മിലുള്ള ബന്ധം എങ്ങനെയാ? ആ സമയത്ത് പറയുകയാണ്, അൽഖമയെ ഞാൻ കുഞ്ഞു പ്രായത്തില് അവന്റെ വാപ്പ കളഞ്ഞിട്ട് പോയവനാ, അവനെ ഞാൻ എന്റെ പൊക്കത്തിരുത്തി വളർത്തിയവനാ, അവനിക്ക് വേണ്ടി എന്റെ ജീവിതം മുഴുവനും മാറ്റിവെച്ചവനാ, അവനിക്ക് വേണ്ടി ഞാൻ ഒരുപാട് ദിനരാത്രങ്ങൾ കഷ്ടപ്പെട്ടു റസൂലേ. അവസാനം അൽഖമ ഒരു വിവാഹം കഴിച്ചു. ആ വിവാഹം കഴിച്ചു വന്നപ്പോ 2 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവന്റെ ഭാര്യയുടെ വാക്കു കേട്ടിട്ട് അവൻ എന്നെ തള്ളിപ്പറഞ്ഞവനാ റസൂലേ, അവൻ എന്നെ തള്ളിപ്പറഞ്ഞവനാ റസൂലേ. അതുകൊണ്ട് ഞാൻ അൽഖമയ്ക്ക് പുറത്തു കൊടുക്കില്ല, അൽഖമയുമായിട്ട് ഞാൻ പുറത്തു കൊടുക്കില്ല എന്ന് അള്ളാന്റെ റസൂലിന്റെ മുമ്പില് അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറയുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, സ്വഹാബത്തെ കടന്നു പോകുക, നിങ്ങൾ വിറക് കെട്ടുകളുമായി കടന്നു വരണേ. അൽഖമയുടെ ഉമ്മ പൊരുത്തം കൊടുത്തില്ല എങ്കിൽ അൽഖമയെ ഇവിടെ വെച്ച് തന്നെ ഞാൻ കത്തിച്ച് ചാമ്പലാക്കാൻ പോവുകയാ. ആ സമയത്ത് പെറ്റ വയറ് പറയുകയാ, റസൂലേ, എന്റെ പൊന്നുമോനെ കത്തിക്കല്ലേ, എന്റെ പൊന്നുമോനെ കത്തിക്കല്ലേ, ഞാൻ അവനിക്ക് പുറത്തു കൊടുത്തു എന്ന് അൽഖമ റളിയല്ലാഹു അൻഹുവിന്റെ അവിടെ ഉമ്മ പറയുന്ന സമയത്താണ് അൽഖമ റളിയല്ലാഹു അൻഹു അവിടുന്ന് ഉറക്കെ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ സാധിച്ചതെന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുമ്പോ തൊലിവെളുപ്പുള്ള പെണ്ണ് കടന്നു വന്നതിന്റെ പേരിലതേ ഉമ്മാനെ ചവിട്ടിക്കളയുന്നവരെ, ഉമ്മാനെ അധിക്ഷേപിക്കുന്നവരെ, വാപ്പയെ കുറ്റം പറയുന്നവരെ ചിന്തിച്ചു നോക്കണേ. അള്ളാന്റെ റസൂൽ പറയുകയാ, മൻ ഫളല സൗജതഹു അലാ ഉമ്മിഹി. ഇന്നലെ കടന്നു വന്ന പെണ്ണിന്റെ പേരിലെ, ഇന്നലെ കടന്നു വന്ന പെണ്ണ് കാരണത്താൽ നിന്റെ ഉമ്മയെ നീ തള്ളിക്കളഞ്ഞാൽ ഫലഅന അലൈഹി, വലഅനത്തുല്ലാഹി അലൈഹി വമലായികതി വന്നാസി അജ്മഈൻ. അല്ലാഹുവിന്റെ ശാപമിറങ്ങുകയാ, മലക്കുകളുടെ ശാപമിറങ്ങുകയാ, ലോകത്തുള്ള എല്ലാ സജ്ജനന്മാരുടെയും ശാപം അവന്റെ മേലെ ഇറങ്ങുമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതേ വീടും പത്രാസും കാശുമായപ്പോ നിന്നെ ഒക്കത്തെടുത്ത് വളർത്തിയ ഉമ്മാനെ വേണ്ടാതായി. പെണ്ണും പിള്ള പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ മേലെ വാപ്പയെ നിങ്ങൾ അടിക്കുന്ന കാലഘട്ടമല്ലേ ഇന്ന്? കണ്ടില്ലേ, പത്രമാധ്യമങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോ കോഴിക്കോട് ജില്ലയിലതേ തന്നെ പോറ്റി വളർത്തിയ തന്റെ പിതാവിനെ തല്ലിക്കൊന്ന മകന്റെ വാർത്തയല്ലേ ഞാൻ നിങ്ങളും കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തു പോയത്. എന്തേ കാരണമെന്നറിയോ? മാതാപിതാക്കളെ അനുസരിക്കാത്ത കാലഘട്ടം വന്നു കഴിഞ്ഞാൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതാണ് ഒരു സഹാബത്തിൽ ഒരു സഹാബി പോയി റസൂലുള്ളാഹിയോട് ചോദിച്ചു. ഒരു സഹാബി പോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, നബിയേ, വസല്ലൈതു സലവാത്തുൽ ഖംസ്, നബിയേ ഞാൻ 5 വഖത്ത് നിസ്കരിക്കുന്നവനാണ്. വഅത്തൈതു സകാത്ത്, ഞാനതേ എന്റെ വർഷത്തിന്റെ കണക്കനുസരിച്ച് സകാത്ത് കൊടുക്കുന്നവനാ. വസുംതു റമളാന, ഞാൻ റമളാൻ മാസം മുഴുവനും നോമ്പെടുക്കുന്നവനാ. വഖുംതുൽ ലയാലിയ, ആ നോമ്പ് മുറിച്ചതിന്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് ഞാൻ തറാവീഹ് നിസ്കരിക്കുന്നവനാ. ഈ സാഹചര്യത്തിൽ ഞാൻ മരണപ്പെട്ടു പോയാൽ മൻമതാ ആദാ യാ റസൂലല്ലാഹ്, ഈ സാഹചര്യത്തിൽ ഞാൻ മരണപ്പെട്ടു പോയാൽ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് ചോദിക്കുമ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, കാന മഅൻ നബീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. നീ അതേ സ്വാലിഹീങ്ങളുടെ കൂടെ സിദ്ദീഖീങ്ങളുടെ കൂടെ നാളെ ഖിയാമത്ത് നാളിൽ നീ കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ സ്വഹാബി വര്യൻ വല്ലാതെ സന്തോഷവാനായിട്ട് തിരിച്ച് തന്റെ വീട്ടിലേക്ക് മടങ്ങി പോകുമ്പോ ആകാശ സീമയെ മുറിച്ചു കടന്നുകൊണ്ട് നസലൽ അമീൻ മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാ. വന്നിട്ട് പറഞ്ഞു, നബിയേ, ആ പോയ സ്വഹാബിയെ ഒന്ന് തിരിച്ചു വിളിക്കുമോ? ഒരു കാര്യം കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാര്യത്തിൽ എഴുതി ചേർക്കാനുണ്ട്. എന്താ കാര്യമെന്നറിയോ? മാലം യുഅക്കിൽ വാലിദൈൻ, നീ നിസ്കരിക്കുന്നവനാകട്ടെ, നീ നോമ്പെടുക്കുന്നവനാകട്ടെ, നീ സകാത്ത് കൊടുക്കുന്നവനാകട്ടെ, നീ രാത്രി മുഴുവൻ നിന്റെ കാലിൽ നീര് വരുന്നത് വരെ നിസ്കരിക്കുന്നവനാകട്ടെ, പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. മാലം യുഅക്കിൽ വാലിദൈൻ, നിന്റെ മാതാപിതാക്കളുടെ പൊരുത്തക്കേട് വാങ്ങുന്നത് വരെ നിന്റെ നിസ്കാരങ്ങളും നിന്റെ നോമ്പുകളും അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ആ മാതാപിതാക്കളുടെ പൊരുത്തമില്ലാതെയാണ് നീ നിസ്കരിക്കുന്നതെങ്കിൽ നിന്റെ നിസ്കാരം അല്ലാഹുവിന് വേണ്ട. മാർബിളിന്റെതായ ടൈല്, പള്ളിയിലിട്ടിരിക്കുന്ന ടൈല് പൊട്ടുന്നത് വരെ നീ സുജൂദ് ചെയ്താൽ നിന്റെ സുജൂദ് അല്ലാഹുവിന് വേണ്ട. പാതിരാത്രി തണുക്കുന്ന സമയത്ത് മരം കോച്ചുന്ന തണുപ്പത്ത് വുളു എടുത്തുകൊണ്ട് നിന്റേതായ രണ്ടരക്കാലത്ത് നിന്റെ വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ട് കണ്ണീര് കൊണ്ട് നിന്റെ മുസല്ല കഴുകിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ പാപമോചനം നിനക്ക് നൽകുന്നതല്ല. അതേപോലെ ലക്ഷങ്ങൾ മുടക്കിയിട്ട് കഅബയുടെ കില്ലങ്ങൾ നീ പിടിച്ച് ഹജ്ജ് ഉംറയും ചെയ്താൽ മാതാപിതാക്കളെ വിഷമിപ്പിച്ചിട്ടാണോ നീ പോകുന്നത് എങ്കിൽ നിന്റെ ഹജ്ജും ഉംറയും അല്ലാഹുവിന് വേണ്ട. അതല്ലേ അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, റിളല്ലാഹു വറിളൽ വാലിദൈൻ, റിളല്ലാഹു വറിളൽ വാലിദൈൻ. അള്ളാഹുവിന്റെ പൊരുത്തമെന്ന് പറയുന്നത് അത് മാതാപിതാക്കളുടെ പൊരുത്തമാണ്. മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടിയിട്ട് മാത്രമേ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് കബൂലിയത്തുണ്ടാവുകയുള്ളൂ. വസുഖത്തല്ലാഹു വസുഖത്തൽ വാലിദൈൻ. അള്ളാഹുവിന്റെ കോപമുണ്ടല്ലോ, അത് നിങ്ങളുടെ മാതാപിതാക്കളുടെ കോപത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ഞാനും നിങ്ങളെ നിസ്കരിക്കുന്നത് സ്വർഗത്തിൽ പോകാനല്ലേ, ഞാനും നിങ്ങളെ നോമ്പെടുക്കുന്നത് സ്വർഗത്തിൽ പോകാനല്ലേ, ഞാനും നിങ്ങളെ ഹജ്ജ് ചെയ്യുന്നത് സ്വർഗത്തിൽ പോകാനല്ലേ, ഞാനും നിങ്ങളെ ഉംറ ചെയ്യുന്നത് സ്വർഗത്തിൽ പോകാനല്ലേ. എന്നാൽ അള്ളാന്റെ റസൂൽ പറയുകയാണ്, അൽ ജന്നത്തു തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത്. എടോ മനുഷ്യ, നീ സ്വർഗത്തിൽ പോകാനാണ് നിസ്കരിക്കുന്നതെങ്കിൽ പിടാക്കുന്ന മുസ്ലിം ജമാഅത്തിൽ നീ വരേണ്ട ആവശ്യമില്ല. നീ അതേ നിന്റെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളറയിലിരിക്കുന്ന വയസ്സായ നിന്റെ ഉമ്മയുടെ കാൽച്ചുവട്ടിലാണ് നിനക്ക് സ്വർഗമെന്ന് ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്. ഇന്നത്തെ ചെറുപ്പക്കാര് വാപ്പയെ ബഹുമാനിക്കുന്നില്ല, ഉമ്മയെ ബഹുമാനിക്കുന്നില്ല. വാപ്പയുടെ മുഖത്ത് നോക്കിയിട്ട് കയറി സംസാരിക്കുന്നവരല്ലേ ചെറുപ്പക്കാരാ? നിന്റെ ആഖിറവും ദുനിയാവും നഷ്ടത്തിലാണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. മൺമറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ ചെയ്തു പോയ പാപങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തിൽ നമ്മളോടൊപ്പം ഹബീബായ തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിച്ചു നോക്ക്, മാതാപിതാക്കളുടെ പൊരുത്തം കിട്ടാതെയാണ് ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ അവൻ നാളെ ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ പ്ലേഗ് രോഗങ്ങളും കുഷ്ഠരോഗങ്ങളും ബാധിച്ചവനായിട്ടാണ് കടന്നു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്നെല്ലാം നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാതാപിതാക്കളുടെ പരിപൂർണമാകുന്ന പൊരുത്തം മേടിച്ച് മരണപ്പെടാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. കൂട്ടത്തിൽ ഒരു കാര്യം.